ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദകി സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം വിശ്വസ്മൈ നമഃ. ഹരി ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുപ്രഭാതം, ശുഭദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ എൺപത്തി ഒമ്പതാമത്തെ ശ്ലോകമാണ് പഠിച്ചത്. എൺപത്തി ഒമ്പതാമത്തെ ശ്ലോകം പഠിച്ചു കഴിഞ്ഞപ്പം എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് നാമങ്ങൾ പഠിച്ചു. ഇന്ന് നമുക്ക് പഠിക്കേണ്ടത് തൊണ്ണൂറാമത്തെ നാമം. അങ്ങനെ തൊണ്ണൂറ് നാമങ്ങൾ വരെ, ശ്ലോകങ്ങൾ വരെയായി. ആകെ നൂറ്റിയേഴ് ശ്ലോകങ്ങളാണുള്ളത്. അപ്പം നമുക്ക് നോക്കാം. അണുർബൃഹത് കൃശസ്ഥൂലോ ഗുണഭൃത് നിർഗുണോ മഹാൻ അധൃത സ്വധൃത സ്വാസ്യ പ്രാഗ്വംശോ വംശവർദ്ധനഃ. ഇതാണ് ശ്ലോകം. ഒന്നുകൂടെ വായിക്കാം. അണുർബൃഹത് കൃശസ്ഥൂലോ ഗുണഭൃത് നിർഗുണോ മഹാൻ അധൃത സ്വധൃത സ്വാസ്യ പ്രാഗ്വംശോ വംശവർദ്ധനഃ. ഇതിൽ നമ്മൾ പന്ത്രണ്ട് നാമങ്ങളാണുള്ളത്. അപ്പോൾ ആ പന്ത്രണ്ട് നാമം ഏതൊക്കെയാണെന്ന് നോക്കാം. അണുഹു ബൃഹത് കൃശഃ സ്ഥൂലഃ ഗുണഭൃത്ത് നിർഗുണഃ മഹാൻ അധൃതഃ സ്വധൃതഃ സ്വാസ്യഃ പ്രാഗ്വംശഃ വംശവർദ്ധനഃ. ഒന്നുകൂടെ പറയാം. അണുഹു ബൃഹത് കൃശഃ സ്ഥൂലഃ ഗുണഭൃത്ത് നിർഗുണഃ മഹാൻ അധൃതഃ സ്വധൃതഃ സ്വാസ്യഃ പ്രാഗ്വംശഃ വംശവർദ്ധനഃ. പന്ത്രണ്ട് നാമങ്ങൾ. ഇനി നമ്മൾ ഓരോ നാമം എടുത്തിട്ട് അർത്ഥം നോക്കുകയാണ്. ആദ്യത്തെ നാമം അണുഹു. അണു എന്ന് പറഞ്ഞാൽ ഏറ്റവും സൂക്ഷ്മമായവൻ. ഭഗവാന്റെ പേരായതുകൊണ്ട് സൂക്ഷ്മമായവൻ അണുഹു.
എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ ഹൃദയത്തിലും ഉള്ളവനാകുന്നു എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. ഈ അണുഹു എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അഷ്ട ഐശ്വര്യങ്ങൾ പഠിച്ചില്ലേ, അതിലെ അണിമ എന്ന ആ ഇതാണ്, ആ ഐശ്വര്യമാണ് ഇത് അണിമ. അതായത് ഏറ്റവും ചെറിയവൻ, ഏറ്റവും സൂക്ഷ്മമായവൻ എന്നർത്ഥം. അപ്പം എല്ലാ ഹൃദയത്തിലും ഭഗവാനുണ്ട് എന്ന് ഭഗവത്ഗീതയിൽ പതിനഞ്ചാം അധ്യായത്തിൽ പതിനഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് അല്ലേ? സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടഃ എന്ന്, എല്ലാ ഹൃദയങ്ങളിലും ഞാനാകുന്നു എന്ന്. അടുത്തത് സൂക്ഷ്മമായിരിക്കുന്ന ആത്മാവ് നിർമ്മലമായ മനസ്സുകൊണ്ട് അറിയപ്പെടേണ്ടതാകുന്നു എന്ന് മുണ്ടകോപനിഷത്തിൽ പറയുന്നു. യേഷോ അണുരാത്മാ ചേതസ വേദിതവ്യ എന്ന്. ഭഗവാന്റെ പഞ്ചഭൂത സൃഷ്ടി, പൃഥ്വി, ജലം, അഗ്നി, വായു, ആകാശം എന്നിവ ക്രമേണ കൂടുതൽ കൂടുതൽ സൂക്ഷ്മമാകുന്നു. അപ്പോൾ ഏറ്റവും സൂക്ഷ്മമായത് ബ്രഹ്മം. അതുകൊണ്ട് ഭഗവാന്റെ പേര് അണുഹു. അടുത്ത നാമം ബൃഹത്. ബൃഹത് എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും ചെറുതായിരുന്നെങ്കിൽ ഇത് ഏറ്റവും വലുത്, വളരെ വലുത് എന്നർത്ഥം. സ്വതവേ വലുതും പ്രപഞ്ചരൂപത്തിൽ സദാ വർദ്ധിച്ച് സർവവ്യാപിയുമായിരിക്കുന്നത് കൊണ്ട് ഇതിനേക്കാൾ വലുതൊന്നുമില്ല. അതേസമയം സൂക്ഷ്മങ്ങളിൽ വെച്ച് ഏറ്റവും സൂക്ഷ്മമാകുന്നു ബ്രഹ്മം എന്ന് രണ്ട് തരത്തിൽ വിപരീതമായി തോന്നുമെങ്കിലും ധ്യാനത്തിൽ മഹിമ ബോധ്യപ്പെടുന്നു. അപ്പോൾ സൂക്ഷ്മമായ അണുവിനേക്കാൾ സൂക്ഷ്മമായിട്ടുള്ളതും മഹത്തരമായിട്ടുള്ളതിനേക്കാൾ മഹത്തായിട്ടുള്ള ആത്മാവ് ജീവിയുടെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് കഠോപനിഷത്തും പറയുന്നുണ്ട്. കഠോപനിഷത്തിൽ അണോരണീയാൻ മഹതോ മഹീയ ആത്മാസ്യ ജന്തോർനിഹിതോ ഗുഹായാം എന്ന്. കൂടാതെ ഗോജാറിതജാദ്രിജാറിതം ബൃഹത്, ഭൂമിയിൽ ജനിച്ചവനും യാഗത്തിൽ നിന്നുണ്ടായവനും, അതാണ് ഋതജ. ഋതം എന്നിവിടെ പറഞ്ഞാൽ യാഗം.
ഗോ എന്ന് പറഞ്ഞാൽ ഭൂമി, അദ്രി എന്ന് പറഞ്ഞാൽ പർവ്വതം. അപ്പം പർവ്വതങ്ങളിൽ നിന്നുണ്ടായവനും സത്യവും മഹത്വമാകുന്നു എന്ന് സാരം. അണോരണീയാൻ മഹതോ മഹീയ ആത്മാസ്യ ജന്തോർ നിഹിതോ ഗുഹായ ഗോജാറിതജാദ്രിജാറിതം ബൃഹത്. ഇനി ശ്വേതാശ്വതരോപനിഷത്തിൽ ബ്രഹ്മം ഉത്കൃഷ്ടവും അപരിച്ഛിന്നവുമായിട്ട് ഒന്നുമില്ല എന്നുണ്ട്. അപ്പം അവിടെ തതപ്പരം ബ്രഹ്മപരം ബൃഹന്തം എന്നാണ്. തതപ്പരം ബ്രഹ്മപരം ബൃഹന്തം. അണു ബൃഹത് എന്നീ രണ്ട് നാമങ്ങൾ ഭഗവാന്റെ അഷ്ട ഐശ്വര്യങ്ങളെ കാണിക്കുന്നു. എട്ട് ഐശ്വര്യങ്ങളിൽ രണ്ടെണ്ണായി. ഇനി അടുത്തത് കൃശഹ. കൃശ എന്ന് പറഞ്ഞാൽ മെലിഞ്ഞത്, വണ്ണം കുറഞ്ഞത്. ബൃഹത്തായ ഭഗവാൻ ലഘിമ എന്ന യോഗശക്തിയാൽ കൃശനായിത്തീരുന്നു. ബൃഹദാരണ്യോപനിഷത്തിൽ യാജ്ഞവൽക്യൻ ഗാർഗിക്ക് ബ്രഹ്മത്തെപ്പറ്റി ഉപദേശിച്ചപ്പം അത് സ്ഥൂലമല്ലാത്തതും അണുവല്ലാത്തതുമാകുന്നു എന്ന് പറഞ്ഞു, അല്ലേ? അസ്ഥൂലം അനണു, അതിനാൽ ഭഗവാൻ കൃശൻ. അടുത്ത അടുത്ത നാമം സ്ഥൂലഹ. സ്ഥൂല എന്ന് പറഞ്ഞാൽ തടിച്ചവൻ. സർവ ആത്മകനാണ് ബ്രഹ്മം, അതിനാൽ സ്ഥൂലം. പ്രപഞ്ച സ്വരൂപനാകയാൽ എല്ലാ എല്ലാത്തിനേക്കാളും തടിച്ചവനാകുന്നു. വിരാട് സ്വരൂപത്തിൽ സ്ഥൂലനാണ് ഭഗവാൻ, അല്ലേ? കയ്യും കാലും ചെവിയും മൂക്കും കണ്ണും ഒക്കെ ഉള്ളവൻ. അപ്പം സ്ഥൂലഹ. അപ്പം ഭഗവാൻ സ്ഥൂലനുമാണ് സൂക്ഷ്മനുമാണ്. അടുത്ത നാമത്തിൽ ഗുണഭൃത്, ഗുണങ്ങളെ ഭരിക്കുന്നവൻ. സത്വം രജസ് തമസ് എന്നീ ഗുണങ്ങൾ മഹാവിഷ്ണുവിന്റെ ചൊൽപ്പടിക്ക് പ്രവർത്തിക്കുന്നു. രജോ ഗുണപ്രധാനിയായി ബ്രഹ്മാവായി സൃഷ്ടി നടത്തുന്നു. സത്വഗുണത്തിൽ സ്ഥിതി ചെയ്ത് സൃഷ്ടികളെ സംരക്ഷിക്കുന്നു. തമോ ഗുണപ്രധാനിയായ രുദ്രനായി സംഹാരം ചെയ്യുന്നു. എങ്കിലും ഗുണങ്ങൾ ഭഗവാനെ സ്പർശിക്കുന്നില്ല. ഭഗവാൻ ഗുണാതീതനാകുന്നു, ഗുണങ്ങൾക്കെല്ലാം അതീതനാകുന്നു. കാലത്തിന്റെ കർത്താവും സർവഗുണ സമ്പൂർണനും സർവജ്ഞനുമാണ് ഭഗവാൻ എന്ന് ശ്വേതാശ്വതരോപനിഷത്തിൽ പറയുന്നു. കാലകാരോ ഗുണീ സർവവി കാലകാരോ ഗുണി സർവവിദ്യ. ഇത് ഈശിത്വസിദ്ധിയെ കാണിക്കുന്നു, ഈശിത്വസിദ്ധി. അടുത്തത് നിർഗുണഃ, ഒരു ഗുണവുമില്ലാത്തവൻ. സൃഷ്ടിസ്ഥിതി സംഹാര കാര്യങ്ങൾക്ക് തന്റെ ചൊൽപ്പടിയിലുള്ള ഗുണങ്ങളെ ഉപയോഗിക്കുന്നു എങ്കിലും അടുത്തത് നിർഗുണഃ, ഒരു ഗുണവുമില്ലാത്തവൻ. അപ്പം എല്ലാം കൊണ്ടും ഗുണഭൃത്താണ്. പിന്നെ ഉടനെ പറയുന്നു നിർഗുണഃ, ഒരു ഗുണവുമില്ലാത്തവനെന്ന്. അപ്പം സൃഷ്ടി സ്ഥിതി സംഹാര കാര്യങ്ങൾക്ക് തന്റെ ചൊൽപ്പടിയിലുള്ള ഗുണങ്ങളെ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഭഗവാൻ ഒരു ഗുണവുമില്ലാതെ വെറും സാക്ഷിയായി സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ സർവസാക്ഷിയും പ്രേരകനും നിർഗുണനുമാകുന്നു ഭഗവാൻ. എന്തൊക്കെയാ? സർവസാക്ഷിയും പ്രേരകനും നിർഗുണനും. ശ്വേതാശ്വതരോപനിഷത്തിലുണ്ട്. അതായത് സാക്ഷി ചേതാ കേവലോ നിർഗുണശ്ച എന്ന്. ഗുണങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ഭഗവാൻ ഗുണഭൃത്, പക്ഷേ അവ ഭഗവാനിൽ ഒരു മാറ്റവും വരുത്തുന്നില്ല. സ്ഫടികത്തിന് മുമ്പിൽ ചുവപ്പ് വസ്തു, ഒരു സ്ഫടികപാത്രം വെച്ചിട്ട് അതിന്റെ മുമ്പിൽ ഒരു ചുവപ്പ് പാത്രം കൊണ്ട് വെച്ചാൽ ആ പാത്രവും അതുപോലെ ചുമന്ന് കാണും, ഇല്ലേ? അപ്പോൾ അവതാരങ്ങളിൽ ചെയ്യുന്ന കർമ്മങ്ങളൊന്നും തന്നെ ഭഗവാനെ ബാധിക്കുന്നില്ല എന്നർത്ഥം. സാക്ഷി ചേതാ കേവലോ നിർഗുണാശ്ച. അടുത്ത നാമം മഹാൻ. മഹാൻ എന്ന് പറഞ്ഞാൽ വലിയവൻ. ഭഗവാന്റെ മഹത്വം വർണ്ണനാതീതമാണ്. പഞ്ചഭൂതങ്ങളും കാലം ദേശം വസ്തു ഭഗവാന്റെ ആജ്ഞാവർത്തികളാണ്. അപ്പോൾ സൂര്യൻ, ചന്ദ്രൻ, വായു, അഗ്നി, പൃഥ്യ, മൃത്യു തുടങ്ങിയ സകല ദേവന്മാരും ഭഗവാന്റെ ശാസനകളെ ഭയം മൂലം നിറവേറ്റുന്നു. ഇക്കാര്യം പൂർവനാമം കൊണ്ട് നാം മനസ്സിലാക്കി. അപ്പം ഇവയിൽ നിന്ന് ഭഗവാന്റെ മഹത്വം ബോധ്യപ്പെടും. മഹാനാണ് ഭഗവാൻ. ഇനി ഉപനിഷത്തുക്കൾ ഭഗവാന്റെ മഹത്വം പലയിടത്തും പ്രഖ്യാപിക്കുന്നു. ശ്വേതാശ്വതര ഉപനിഷത്തിലെ ചില പരാമർശങ്ങൾ. മഹാനായ ഈ പുരുഷനെ ഞാൻ അറിയുന്നു.
അപ്പം മഹാനെന്ന് പറഞ്ഞാൽ വലിയവൻ. ഉപനിഷത്തുക്കൾ ഭഗവാന്റെ മഹത്വം പലയിടത്തും പ്രഖ്യാപിക്കുന്നു. മഹാനായ ഈ പുരുഷനെ ഞാൻ അറിയുന്നു എന്നർത്ഥത്തിൽ വേദാഹമേതം പുരുഷം മഹാന്തം എന്ന് ശ്വേതാ ശ്വേതാശ്വതരോപനിഷത്തിൽ ഈ പുരുഷൻ മഹാനും സർവശക്തനുമാവുന്നു എന്ന് മഹാൻ പ്രഭുർസ്മൈ പുരുഷക എന്ന് ആ ദേവനെ മുമ്പുള്ളവനും എല്ലാറ്റിനും മഹാനുമായ പുരുഷനായി പറയുന്നു. അപ്പം ഭഗവാൻ മഹാൻ. ഇനി അടുത്ത നാമം ഇനി ആ ദേവനെ മുമ്പുള്ളവനും എല്ലാറ്റിനും മഹാനുമായ പുരുഷനായി പറയുകയും ചെയ്യുന്നു. ഇനി അടുത്ത നാമം കുറേ ഉദാഹരണങ്ങളുണ്ട്. തമാഹുരഗ്ര്യം പുരുഷം മഹാന്തം അനങ്കോ അശബ്ദോ അശീരോ അശരീരോ സ്പർശശ്ച മഹാശുചി എന്നും. അതായത് അനങ്കോ അശബ്ദോ അശരീരോ അസ്പർശശ്ച മഹാശുചി, മഹാനും സർവവ്യാപിയുമായ ആത്മാവിനെ അറിയണം എന്നാണ് കഠോപനിഷത്തിൽ പറയുന്നത്. അപ്പം മഹാന്തം വിഭുമാത്മാനം, ഇപ്രകാരമുള്ള ഭഗവാനിൽ വിഘ്നരൂപമായ കർമ്മസമൂഹം യുക്തി കൊണ്ട് പോലും പറയാൻ കഴിയാത്തതിനാൽ മഹാൻ. പ്രാകാമ്യം എന്ന യോഗശക്തി ഇതിൽ ഇതിനാൽ അറിയുന്നു. അടുത്ത നാമ അധൃതക, ഒരു താങ്ങുമില്ലാത്തവൻ. പ്രപഞ്ചം മുഴുവൻ ആദിശേഷൻ, ആദിവരാഹ, ആദികൂർമ്മം, ദിഗ്ഗജങ്ങൾ, കാലപർവ്വതങ്ങൾ എന്നിങ്ങനെ പല രൂപങ്ങളും സ്വയം ധരിച്ച് താങ്ങി നിർത്തുന്ന മഹാവിഷ്ണുവിന് അങ്ങ് ഒന്നുമല്ല.
സ്വയം ധരിച്ചു നിലനിർത്തുന്ന മഹാവിഷ്ണുവിന് താങ്ങ് ഒന്നുമില്ല. ഇത് തന്നെ മഹത്വം. ആരും ഹെൽപ്പ് ചെയ്യാതെ, ആരുടെയും ഹെൽപ്പില്ലാതെ നടത്തുന്നു. അതുകൊണ്ട് പിന്നെ എങ്ങനെ സ്ഥിതി എന്ന് അടുത്ത നാമത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അപ്പം ഈ നാമം ഭഗവാനെ ധ്യാനിക്കുമ്പം മനസ്സിൽ ധരിച്ചാൽ അദ്ദേഹം ഭക്തൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റി തന്നുകൊള്ളും. പക്ഷേ ഇത് അചിന്ത്യമാണ്, എല്ലാവർക്കും പറ്റില്ല. അടുത്ത നാമം സ്വധൃതഃ, സ്വയം താങ്ങുന്നവൻ. മന്ത്രശക്തി കൊണ്ടോ മനസ്സ് മനസ്സുകൊണ്ടോ വന്നതല്ല, ഒരാരാധര ഒരാധാരവുമില്ലാതെ തന്നെത്താൻ നിൽക്കുന്ന ഈ അവസ്ഥ. അപ്പം സ്വന്തം ആത്മാവിൽ സ്ഥിതി ചെയ്യുന്ന ഭഗവാന് വേറെ താങ്ങ് ആവശ്യമില്ല. ഇനി ഛാന്ദോഗ്യ ഉപനിഷത്തിൽ നാരദ സനൽകുമാര സംവാദത്തിൽ നാരദൻ സനൽകുമാരനോട് ആ ഭൂമാവ് എന്ന് പറയുന്നുണ്ട്. ബ്രഹ്മം അതിൽ പ്രതിഷ്ഠിതമായി ഇരിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ സ്വന്തം മഹത്വത്തിൽ തന്നെ പ്രതിഷ്ഠിതമായിരിക്കുന്നു എന്ന് മറുപടി പറയുന്ന ഭാഗവുമുണ്ട്. അപ്പോൾ ഭഗവാൻ സ്വധൃതഃ. ഛാന്ദോഗ്യ ഉപനിഷത്തിൽ സ ഭഗവക്കസ്മിൻ പ്രതിഷ്ഠിത ഇതി സ്വേ മഹിംനയതി സ ഭഗവ കസ്മിൻ പ്രതിഷ്ഠിത ഇതി സ്വേ മഹിംനയതി യതിവാൻ അഹം അഹം നീതി. അതായത് ആ ഭൂമാവെന്ന എന്ന ബ്രഹ്മം ഏതിൽ പ്രതിഷ്ഠിതമായിരിക്കുന്നു? ഇനി അടുത്ത നാമം സ്വാസ്യഹ. സ്വാസ്യഹ ശോഭനമായ മുഖമുള്ളവൻ. ആസ്യം എന്ന് പറഞ്ഞാൽ മുഖം, സ്വാസ്യം എന്ന് പറഞ്ഞാലോ ശോഭനമായ മുഖമുള്ളവൻ, സുഷ്ടുവായ മുഖമുള്ളവൻ. മുഖം എന്ന് പറഞ്ഞാൽ വായുമുണ്ട്, വായെന്നും മുഖം എന്നും അർത്ഥം. ആസ്യം എന്നാൽ വായ്. ഭഗവാന്റെ വായ വേദങ്ങളുടെ ഉത്ഭവസ്ഥാനമാണ്. ചെന്താമരയുടെ ഉൾഭാഗം പോലെ ഭംഗിയുള്ളതാണത്. ഇത്രയും ശോഭനമായി വേറൊന്നില്ല. അത് വേദാത്മകമാണ്. അതാണ് സകല ധർമ്മോപദേശങ്ങൾ നൽകുന്നത്. സത്യത്തിൽ പ്രതിഷ്ഠിതമാണത്. ബൃഹദാരണ്യകോപനിഷത്തിൽ ഈ മഹത്തായ ഭൂതത്തിൻ്റെ ശ്വാസങ്ങൾ എന്താണെന്ന് പറയുന്നു. അപ്പം ഈ മഹത്തായ ഭൂതത്തിൻ്റെ നിശ്വാസിതമാണ് ഋഗ്വേദം.
യജുർവേദം, സാമവേദം, അഥർവവേദം. അപ്പോൾ ഇതിനെല്ലാം ഈ മഹത്തായ ഭൂതത്തിൻ്റെ നിശ്വസിതമാണ് യജുർവേദം, ഋഗ്വേദം, സാമവേദം, അഥർവവേദം. ബൃഹദോപ ഇതിൽ ബൃഹദോപനിഷത്തിൽ അസ്യ മഹതോ ഭൂതസ്യ നിശ്വസിതമേതത് ഋഗ്വേദോ യജുർവേദഃ സാമവേദേ അതായത് അസ്യ മഹതോ ഭൂതസ്യ നിശ്വസിതമേതത് ഋഗ്വേദോ യജുർവേദ സാമവേദ അഥർവവാ ഗിരസഃ ഇതിഹാസ പുരാണം വിദ്യ ഉപനിഷദ ശ്ലോകാഃ സൂത്രാണ്യനുവ്യാഖ്യാതാനി. ബൃഹദാരണ്യോപനിഷത്തിൽ. അപ്പം എല്ലാം കൊണ്ടും ഭഗവാൻ സ്വാസ്യനാണ്. ഇനി അടുത്ത നാമം പ്രാഗ്വംശഃ. പ്രാഗ്വംശഃ ആദ്യമാ, പ്രാക്കെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടുള്ള, ഒന്നാമത്തെ, ആദ്യമായുണ്ടായ വംശം. പ്രപഞ്ചവംശമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഒരു പ്രധാനി തൻ്റെ കുടുംബത്തിന് വിദ്യയിലോ സമ്പത്തിലോ ദാനത്തിലോ ത്യാഗത്തിലോ സത്യത്തിലോ ഖ്യാതി നേടി വംശപരമ്പരയിൽ ഈ ധർമ്മം നിലനിർത്തി വംശസ്ഥാപകനാകുന്നു. പ്രപഞ്ചം ഓരോ കൽപ്പാരംഭത്തിലും സൃഷ്ടിക്കുന്ന മഹാവിഷ്ണു ആയതിനാൽ ഈ അത്ഭുത പ്രപഞ്ചത്തിൻ്റെ സ്ഥാപകൻ മഹാവിഷ്ണു ആവുന്നു. പ്രപഞ്ച സൃഷ്ടിക്ക് ശേഷമാണ് ബാക്കി വംശമുണ്ടാകുക. ചുമരില്ലാതെ ചിത്രമുണ്ടാകാത്തതുപോലെ മഹാവിഷ്ണു പ്രാഗ്വംശനായിട്ടുള്ളത് കൊണ്ടാണ് ഇതെല്ലാം ഉണ്ടായത്. അപ്പം ഭഗവാന്റെ പേര് പ്രാഗ്വംശക. അടുത്തത് വംശവർദ്ധനക. വംശ വംശത്തെ വർദ്ധിപ്പിക്കുന്നവൻ. ഈ പ്രപഞ്ചം സദാ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആധുനിക ശാസ്ത്രജ്ഞന്മാരും സമ്മതിക്കുന്നുണ്ട്. ഋഷീശ്വരന്മാർ പണ്ടേ തന്നെ കണ്ടിട്ടുണ്ട്. ധർമ്മം അനുസരിക്കുന്ന കാലത്തോളം അതാത് വംശങ്ങളെ ഭഗവാൻ വർദ്ധിപ്പിക്കുന്നു. എന്നാൽ ദുഷിക്കുന്ന വംശത്തെ നശിപ്പിക്കുന്നു. യദുവംശത്തെ സ്വർഗാരോഹണത്തിന് മുമ്പ് ശ്രീകൃഷ്ണൻ നശിപ്പിച്ചു. കാലത്തിൻ്റെ പോക്കിൽ എല്ലാ വംശങ്ങളും നശിക്കുന്നു. പക്ഷേ പ്രപഞ്ചം ഭഗവാനിൽ ലയിച്ച് വീണ്ടും ദൃശ്യമാകുന്നു. അതുകൊണ്ട് ഭഗവാൻ വംശവർദ്ധനക. ഇനി നമുക്ക് ഓരോ വാക്കിലർത്ഥം നോക്കിയിട്ട് ഒന്നിച്ചുള്ള അർത്ഥം നോക്കാം.
അണർബൃഹർകിശസ്ഥൂലോ ഗുണ ഗുണഭിർനിർഗുണോ മഹാൻ അധൃത സ്വധൃത സ്വാസ്യഃ പ്രാഗ്വംശോ വംശവർദ്ധനഃ. അണുഹു ഏറ്റവും സൂക്ഷ്മമായവൻ, അണിമ എന്ന സിദ്ധിയുള്ളവൻ. ആ അഷ്ട ഐശ്വര്യങ്ങളിൽ ഒന്ന് അണിമ. ഇനി ബൃഹത് വളരെ വലുത്, ലോകത്തോളം വളർച്ചയുള്ളവൻ, മഹിമ എന്ന സിദ്ധിയുള്ളവൻ. കൃശഹ മെലിഞ്ഞത്, ലഘിമ എന്ന സിദ്ധിയുള്ളവൻ. സ്ഥൂലഹ പ്രപഞ്ചരൂപിയാകയാൽ സ്ഥൂലൻ, ഗരിമ എന്ന സിദ്ധിയുള്ളവൻ. ഗുണഭൃത് സത്വരജസ്തമോ ഗുണങ്ങളെ ഭരിക്കുന്നവൻ. നിർഗുണഃ ഈശിത്വസിദ്ധിയുള്ളവൻ, സ്ഫടികം പോലെ നിർഗുണനായി ഇരിക്കുന്നവൻ. മഹാൻ വളരെ വലിയവൻ, സർവശക്തനും അംഗം ശബ്ദം ശരീരം സ്പർശം ഇവയോട് കൂടാത്തവനും വിഘ്നങ്ങളൊന്നുമില്ലാത്തവനും പ്രാകാശ്യമെന്ന യോഗസിദ്ധിയുള്ളവനും. അധൃതഃ താങ്ങായിട്ടൊന്നുമില്ലാത്തവൻ, ഒന്നും ധരിക്കാത്തവൻ, ധൃതനല്ലാത്തവൻ. അപ്പം സ്വാസ്യഹ അധൃതഃ താങ്ങായിട്ട് ഒന്നുമില്ലാത്തവൻ, സ്വധൃതഃ സ്വന്തം മഹിമയിൽ തന്നെ പ്രതിഷ്ഠിതനായിരിക്കുന്നവൻ. സ്വാസ്യഹ ശോഭനമായ വായോടുകൂടിയവൻ, സത്യത്തിൽ പ്രതിഷ്ഠിതവും വേദാത്മകവും ചെന്താമരയുടെ ഉൾവശം പോലെ ഭംഗിയുള്ളതുമായ വായോടുകൂടിയവൻ സ്വാസ്യഹ. അടുത്തത് പ്രാഗ്വംശഃ ആദ്യമായുണ്ടായ വംശം, ഓരോ കൽപ്പാരംഭത്തിലും വംശസ്ഥാപകനായിരിക്കുന്നവൻ. വംശവർദ്ധനഃ ധർമാനുസൃതം ജീവിക്കുന്നവരുടെ വംശം വർദ്ധിപ്പിക്കുന്നവൻ. ഇനി ടോട്ടലി ശ്ലോകത്തിൻ്റെ അർത്ഥം നോക്കാം. അണർബൃഹസ്കൃശസ്ഥൂലോ ഗുണ ഗുണഭൃത് നിർഗുണോ മഹാൻ അധൃത സ്വധൃത സ്വാസ്യഃ പ്രാഗ്വംശോ വംശവർദ്ധനഃ. സൂക്ഷ്മങ്ങളിൽ സൂക്ഷ്മമായവനും പ്രപഞ്ചരൂപമായി ഏറ്റവും വലുതായവനും വളരെ മെലിഞ്ഞവനും വിരാട് രൂപിയായവനും ഗുണങ്ങൾ ചൊൽപ്പടിക്കായവനും സത്വരജസ്തമസ്സുകളിൽ നിന്ന് അകന്നു നിൽക്കുന്നവനും വർണ്ണനാതീതമായ മഹത്വമുള്ളവനും തന്നെ ആരും താങ്ങേണ്ടാത്തവനും പ്രപഞ്ചത്തെ മുഴുവൻ സ്വയം താങ്ങുന്നവനും സുന്ദരമായ മുഖമുള്ളവനും ആദ്യമായുണ്ടായ പ്ര പ്രപഞ്ചമെന്ന വംശമായവനും ഈ പ്രപഞ്ചത്തെ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുന്നവനും വിഷ്ണു ഭഗവാൻ തന്നെ. അതുകൊണ്ട് ഈ ശ്ലോകം ഭഗവാന് ഏറ്റവും യോജിച്ചതാവുന്നു. അടുത്ത ശ്ലോകവുമായിട്ട് അടുത്ത വ്യാഴാഴ്ച വരുമ്പോഴേക്കും ഹരി ഓം നാരായണ സ്വാമി ശരണം.